നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. T twenty World Cup ഇൽ ഇന്ന് India പാകിസ്ഥാനെ നേരിടുകയാണല്ലോ. ഇന്ത്യൻ ടീമിന്റെ ലൈനപ്പിൽ Sanju Samson ഇന് ഇടമുണ്ടാകുമോ എന്ന് പലരും ചോദിക്കുന്നു. എന്നാൽ ഇടമുണ്ടാവില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ സൂചനകളൊക്കെയും. Rohit Sharma കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, ഓപ്പണിംഗ് പൊസിഷനിലല്ലാതെ മറ്റൊരു ബാറ്റിംഗ് പൊസിഷനിലും ഒന്നും ഞങ്ങൾ ഉറപ്പിച്ചിട്ടൊന്നുമില്ല, എപ്പോഴും മാറ്റം വരാം, ഫ്ലെക്സിബിൾ ആണ് എന്നൊക്കെ. എന്നാൽ പോലും മാറ്റങ്ങൾക്ക് സാധ്യത ഈ കളിയിൽ നമ്മൾ കാണുന്നില്ല. കഴിഞ്ഞ കളിയിലെ വിന്നിംഗ് ടീമിനെ അതുപോലെ ഇറക്കാൻ തന്നെയാണ് സാധ്യത. അങ്ങനെ വരുമ്പോൾ വീണ്ടും വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ട് Rishabh Pant തന്നെ ഉണ്ടാകും. പന്ത് കഴിഞ്ഞ കളിയിൽ മോശമല്ലാതെ കളിച്ചിട്ടുമുണ്ട്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു സ്റ്റേറ്റ്മെൻറ്റ് കൂടിയുണ്ട്. Rohit Sharma യുടെ വാക്കുകൾ I C C തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നു. Rohit പറയുന്നത്, Pant is very important player for us in all forms. എല്ലാ ഫോമാറ്റുകളിലും എല്ലാ ഫോമുകളിലും പന്ത് ഞങ്ങൾക്ക് ഏറെ പ്രധാനപ്പെട്ട താരമാണ്. അപ്പോൾ ഇനി അവിടെ അർത്ഥശങ്കക്കിടമില്ല. ക്രിക്കറ്റിൽ ടെസ്റ്റ് ക്രിക്കറ്റ് ആവട്ടെ, ഏകദിന ക്രിക്കറ്റ് ആവട്ടെ, ടി ട്വൻ്റി ക്രിക്കറ്റ് ആവട്ടെ, അതിലൊക്കെ ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരൻ പന്താണ് എന്ന് ക്യാപ്റ്റൻ പറഞ്ഞാൽ പിന്നെ വേറെ സംശയങ്ങൾക്കിടയില്ലല്ലോ. എന്നിട്ട് പിന്നെ ക്യാപ്റ്റൻ വീണ്ടും പറയുകയാണ്, അദ്ദേഹം വളരെ ടഫായിട്ടുള്ള സന്ദർഭങ്ങളിലൂടെയാണ് കടന്നുപോയത്. അത് അദ്ദേഹത്തിനും ഫാമിലിക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കി. പക്ഷേ നല്ല രൂപത്തിൽ റിക്കവർ ചെയ്തു. വീണ്ടും അവൻ തിരിച്ചെത്തിയതിൽ ഞാൻ ഏറെ ഹാപ്പിയാണ് എന്നുകൂടി നായകൻ പറയുന്നുണ്ട്. അപ്പം പന്ത് തന്നെയായിരിക്കും ഈ T twenty World Cup ഇൽ India യുടെ പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാൾ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.